നമസ്കാരം, ഡോക്ടർ സായിജി ടോക്സിലേക്ക് സ്വാഗതം. നമുക്കിതാ വിഷു വരുന്നു, പിന്നെ ഈസ്റ്റർ വരുന്നു. ആഘോഷങ്ങളെല്ലാം ആഘോഷിക്കപ്പെടേണ്ടതാണ്. കാരണം ജീവിതം തന്നെ ഒരു ആഘോഷമാണ്. Life itself is a celebration. ജീവിതം തന്നെ ഒരാഘോഷമായി മുമ്പോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് നമ്മുടെ ധർമ്മം. ജീവിതത്തിൻ്റെ ഓരോ അനുഭവങ്ങളും ഓരോ നിമിഷവും ആഘോഷപൂർണ്ണം നമ്മൾ ആസ്വദിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ സ്വാഭാവികമായും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു ചോദ്യം ഉണ്ടാവാം. ജീവിതത്തിൽ പ്രതിസന്ധികൾ നേരിടുന്നവർ, പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നവർ, പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കാത്തവർ ആരുണ്ട്? ആ അനുഭവങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും ചില അനുഭവങ്ങൾ ഉൾക്കൊണ്ട് മുമ്പോട്ട് പോവുക എന്നുള്ളതാണ്. കാരണം ജീവിതമെന്ന് പറയുന്നത് അത്ര വിലപിടിപ്പുള്ള ഒരു ഇതാണ്, ഒരു ദാനമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അത് അത്ര വളരെ മനോഹരമായി ജീവിതം ജീവിച്ചു തീർക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പരമപ്രധാനം. ഞാൻ ഈ പറഞ്ഞു വരാനുള്ള കാരണം എന്തെന്നാൽ, ആഘോഷങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ ആഘോഷ രാവുകളിൽ അല്ലെങ്കിൽ ആഘോഷ ദിനങ്ങളിൽ നമ്മൾ ആഘോഷം അത് ഒന്ന് മോടി പിടിപ്പിക്കുവാൻ വേണ്ടി നമ്മുടെ അകത്താക്കുന്ന ആഹാരത്തിൻ്റെ തോത് വളരെയധികം കൂടുന്നു എന്നുള്ളതാണ്. അത്തരം ആഘോഷങ്ങളും ആരോഗ്യവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നുള്ളതൊന്നുകൂടി ഓർമ്മപ്പെടുത്തുവാൻ വേണ്ടിയാണ്. അത്തരം ആഹാരത്തിൻ്റെ തോതുകൾ കൂടുകയും ഒരുപാട് അങ്ങനെ ആഹരിച്ചു വരുമ്പോൾ അത് പിന്നെ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ള ഒരു വിഷയത്തെക്കുറിച്ച് ഒരു ഓർമ്മപ്പെടുത്തലിന് വേണ്ടി ആണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ആഹാരം കഴിക്കേണ്ടത് എന്നുള്ള ഒരു സാഹചര്യം, ആ ഒരു ശാസ്ത്രത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആ ഒരു രീതിയെക്കുറിച്ച് നമുക്കൊന്ന് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു. അത്തരം ഒരു അവസ്ഥയെക്കുറിച്ച് നമ്മൾ സാധാരണ പറയാറുള്ളത് അതിനെ Mindfulness Eating എന്നാണ്. അപ്പോൾ മൈൻഡ്ഫുൾനെസ് ഈറ്റിങ്ങിനകത്ത് പ്രധാനമായും ഒരു മൂന്നാല് കാര്യങ്ങൾ അതിനകത്ത് വളരെ ഇതായിട്ട് പറയുന്നു. അതിനകത്ത് notice, observe, feel, taste and enjoy എന്നാണ് പറയുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ നമ്മുടെ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ആഹാരം ആരാധനയോടുകൂടി കഴിക്കുക. ആഹാരത്തിൻ്റെ കാഴ്ച നിങ്ങളുടെ കണ്ണുകളെ ആനന്ദിപ്പിക്കുന്നു. ആഹാരത്തിൻ്റെ മണം നിങ്ങളുടെ മൂക്കിനെയും, ആഹാരം പാചകം ചെയ്യുന്ന ശബ്ദം ബാക്കിയുള്ള കേൾക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ കാതുകളെയും, കരസ്പർശനം കൊണ്ട് നിങ്ങളുടെ ത്വക്കിനെയും, രസകുമ്പളങ്ങൾ കൊണ്ട് നിങ്ങളുടെ നാവിനെയും, രുചി നിങ്ങളുടെ നാവിനെയും ഒക്കെ കൊണ്ട് ആസ്വദിക്കുകയും ഒപ്പം അത് വിളമ്പി തരുന്നവളുടെ അതിപ്പോൾ വിളമ്പി തരുന്നവളാവാം, ആരും ആവാം, വിളമ്പി തരുന്ന ആരോ അവരുടേതായ ആ ഒരു സ്നേഹം ഹൃദയത്തിലോട്ട് സ്വാംശീകരിച്ച് നമ്മൾ എടുക്കുകയും ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അത് നമ്മുടെ ശരീരത്തിൽ പൂർണ്ണമായും പ്രയോജനം ചെയ്യുമെന്നുള്ളതാണ്. നന്ദിയോടെ കഴിക്കുക, സാവധാനം കഴിക്കുക. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള ശാസ്ത്രീയ വശം എന്തെന്ന് കൂടെ നമുക്ക് ചിന്തിക്കാം.
നിങ്ങൾ എത്രത്തോളം വേഗത്തിലാണോ ആഹാരം കഴിക്കുന്നത് അത്രത്തോളം നിങ്ങൾക്ക് തൃപ്തിയായി നിങ്ങളുടെ വയർ നിറഞ്ഞു എന്നുള്ള സിഗ്നൽ നിങ്ങളുടെ തലച്ചോറിൽ നിന്ന് എത്താൻ താമസിക്കുന്നു, അല്ലെങ്കിൽ ചിലപ്പോൾ വരാതിരിക്കുന്നു. That means if you eat too fast, the fullness signals may not come or it will come late എന്നാണ്. ഒരു പക്ഷേ നമ്മൾ എത്ര വേഗത്തിൽ കഴിക്കുന്ന ആ ഫുൾനെസ് സിഗ്നൽ നമുക്ക് മതി അല്ലെങ്കിൽ തൃപ്തിയായി എന്നുള്ള ഒരു സന്ദേശം നമ്മുടെ തലച്ചോറിൽ നിന്ന് നമുക്ക് കിട്ടുവാൻ ഒന്നുകിൽ താമസിക്കുന്നു, അല്ലെങ്കിൽ അത് വരാതിരിക്കുന്നു. പക്ഷേ ഈ പറയുന്ന തരത്തിലുള്ള കുറച്ച് ആഹാരം വളരെ പൂർണ്ണമായി നമ്മൾ അതിനകത്ത് ഇൻവോൾവായി പൂർണ്ണമായും അതിൽ ഇഴുകിച്ചേർന്ന്, ഏത് പ്രവൃത്തിയും അങ്ങനെയാണല്ലോ, നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്തെന്നാലും സന്തോഷത്തോടെ ചെയ്യുക, തൃപ്തിയോടുകൂടി ചെയ്യുക, അത് വളരെ ആനന്ദകരമായ രീതിക്ക് ചെയ്യുക എന്നുള്ളതാണ് സാവകാശം. അതങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ, അതിൽ ഇഴുകിച്ചേർന്ന് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ വളരെ കുറച്ച് ആഹാരം മാത്രമേ നമ്മുടെ ഉള്ളിനകത്ത് എത്തുന്നുള്ളൂ. വളരെ കുറച്ച് ഉള്ളിലോട്ട് എത്തുമ്പോൾ തന്നെ ആവശ്യമില്ലാത്ത ഒരുപാട് കാലോറി നമ്മുടെ ശരീരത്തിൽ എത്തുന്നില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പാക്കാൻ കഴിയും. ആഹാരം കഴിക്കേണ്ട രീതിയെക്കുറിച്ച് ഈ Mindfulness Eating പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ നമ്മുടെ എല്ലാ മതഗ്രന്ഥങ്ങളും അത്തരത്തിൽ തന്നെ പരാമർശിച്ചിട്ടുള്ളത്. ഹൈന്ദവ പുരാണങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് അന്നം ബ്രഹ്മമെന്നാണ്, അന്നം ബ്രഹ്മമെന്നാണ്. ഇനി ബൈബിൾ വചനം നമ്മൾ എടുത്തു നോക്കിയിരുന്നാലും അതിനകത്തും പറഞ്ഞിട്ടുള്ളത് for everything created by God, ദൈവം നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചിട്ടുള്ളത് എന്തും ഏത് കാര്യങ്ങളും, for everything created by God is good and nothing shall be rejected if it is received with thanksgiving. അവിടെ നന്ദിയോടുകൂടി കഴിക്കാൻ, ദൈവം നിനക്ക് വേണ്ടി പ്രപഞ്ചത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഏതും നിനക്ക് സ്വീകരിക്കാവുന്ന, പക്ഷെ അത് നന്ദിയോടെ സ്വീകരിക്കണമെന്നാണ്. ഇതേ അവസ്ഥ തന്നെയാണ് പരിശുദ്ധ ഖുറാനിലും പറഞ്ഞിട്ടുള്ളത്. നിന്റെ മുമ്പിലിരിക്കുന്ന ആഹാരത്തെ നന്ദിയോട് നീ ഭക്ഷണം കഴിക്കുക. നിന്റെ വയറ് പൂർണ്ണമായും നിറയുന്നതിന് മുമ്പ് പകുതിയാകുമ്പോൾ തന്നെ നീ എത്രയും പെട്ടെന്ന് നന്ദിയോടുകൂടി പൊടുന്നനെ നിന്റെ കൈകൾ പിൻവലിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാ ഗ്രന്ഥങ്ങളും ആവശ്യപ്പെട്ടിരിക്കുന്ന ഇത്തരമൊരു കാര്യങ്ങളാണ്. എന്തിനേറെ നാട്ടിൽ നമ്മുടെ ഇടയിൽ ഒരു ചൊല്ല് തന്നെയുണ്ട്, നിങ്ങൾ ആഹാരം മരുന്ന് പോലെ കഴിച്ചില്ല എങ്കിൽ മരുന്ന് തന്നെ മരുന്ന് പോലെ ആഹാരം നിങ്ങൾ മരുന്ന് പോലെ കഴിച്ചില്ല എങ്കിൽ മരുന്ന് ആഹാരം പോലെ കഴിക്കേണ്ടി വരും. ഈ ചൊല്ല് നമുക്കറിയാമെന്നുള്ളതാണ്. അതുകൊണ്ട് വളരെ മിതമായി കഴിക്കുക, കഴിക്കുന്നത് പൂർണ്ണമായി ആസ്വദിച്ച് കഴിക്കുക, ആനന്ദത്തോട് കഴിക്കുക എന്നുള്ളത് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നമസ്കാരം.